നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പൊറ്റ ആണ്ട് നേർച്ച ആഘോഷം നിറച്ചാർത്തായി.
പഴയന്നൂർ പൊറ്റ സയ്യിദ് അറബി തങ്ങൾ ജാറത്തിൽ ചന്ദനക്കുടം ആണ്ടുനേർച്ച വിപുലമായാണ് ആഘോഷിച്ചത്. രാവിലെ ജാറത്തിൽ മൗലൂദ് പാരായണത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. അന്നദാനവും സംഘടിപ്പിച്ചിരുന്നു. കുമ്പളക്കോട്, പൊറ്റ, കുന്നുംപുറം, പാറയ്ക്കൽ, പൊട്ടൻകോട് ദേശങ്ങൾ, വിവിധ യുവജന കമ്മിറ്റികൾ, നേർച്ച കമ്മിറ്റി തുടങ്ങിയവയുടെ സംഘങ്ങൾ നേർച്ച ആഘോഷവുമായി എത്തിച്ചേർന്നു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി 26-ലധികം നേർച്ച സംഘങ്ങൾ ജാറത്തിലെത്തി. 25-ഓളം ഗജവീരന്മാരും വിവിധ വാദ്യമേളങ്ങളും ഡിജെ സാങ്കേതിക നൂതനാവിഷ്കാരങ്ങളും നേർച്ചാഘോഷത്തെ പ്രൗഢമാക്കി മാറ്റി.
കമ്മിറ്റി ഭാരവാഹികൾ മുന്നോട്ട് കയറി വരിക. പലപ്പോഴും നേർച്ച കമ്മിറ്റിക്ക് പുറത്തേക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതാണ്. എല്ലാ നേർച്ച കമ്മിറ്റി ഭാരവാഹികളും ശ്രദ്ധിക്കുക. ഒരുപാട് നേർച്ചകൾ കയറി വരാനുള്ളതിനാൽ കമ്മിറ്റിയുമായി നിയമപാലകരുമായി സഹകരിക്കേണ്ടതാണ്. പരിപാടിയുടെ നല്ല നടത്തിപ്പിനായി കമ്മിറ്റിയുമായി സഹകരിക്കുക. എല്ലാ നേർച്ച കമ്മിറ്റി ഭാരവാഹികളും ശ്രദ്ധിക്കുക. കൃത്യം 8 മണിക്ക് തന്നെ എല്ലാ നേർച്ചകളും മക്കാമിൽ കയറി അവസാനിപ്പിക്കണമെന്ന് പോലീസിന്റെ കർശന നിർദ്ദേശമുള്ളതിനാൽ എല്ലാവരും കമ്മിറ്റിയുമായി സഹകരിക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. 8 മണിക്ക് മുമ്പ് തന്നെ എല്ലാ നേർച്ചകളും മക്കാമിൽ കയറി ഇറങ്ങണമെന്ന് പോലീസിന്റെ കർശന നിർദ്ദേശമുള്ളതിനാൽ എല്ലാ നേർച്ച കമ്മിറ്റി ഭാരവാഹികളും കമ്മിറ്റിയുമായി സഹകരിക്കേണ്ടതാണ്.
CCV news, Pazhayannur.